അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, തെറ്റുപറ്റിപ്പോയി മാപ്പാക്കണം എന്ന തലക്കെട്ട് കാണുമ്പോൾ സ്വാഭാവികമായും എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ തന്നെയാണ് ഇത് കേൾക്കേണ്ടത്. ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കുകയാണ്. രാത്രി സമയം എൻ്റെ വാട്സപ്പിലേക്ക് ചില സുഹൃത്തുക്കൾ അയച്ചു തന്നതാണത്. കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ എങ്ങനെങ്കിലും ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി ചിന്താശേഷി കുറഞ്ഞ, ദീർഘവീക്ഷണം കുറഞ്ഞ ചില ആളുകളെങ്കിലും കൂടെ കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടെ നൂറാം വാർഷികം ആഘോഷിക്കാനിരിക്കുന്ന നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തെ ഏതെങ്കിലും നിലക്ക് ഒന്ന് തളർത്താൻ വേണ്ടി ഏതോ ചില ഛിദ്രശക്തികൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ് ഉമ്മത്ത് മുന്നോട്ട് എന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ. അതുപോലെ സോഷ്യൽ മീഡിയയിലും ചില പേജുകൾ, ഫേസ്ബുക്കിലും ചില പേജുകളുണ്ട്. വാഫികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമസ്ത സരണി, ചില ഹുദവികളുടെ നേതൃത്വം കൊടുക്കുന്ന വേൾഡ് സമസ്ത സർക്കിൾ, ഇങ്ങനെ ചില ഫേസ്ബുക്ക് പേജുകളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ വലിയ അത്ര പ്രസക്തമല്ലാത്ത ചില പേജുകളും ഗ്രൂപ്പുകളൊക്കെ വേറെയുണ്ട്. ഏതായാലും ഫിത്നയുടെ കാര്യത്തിൽ ഇവരൊക്കെ ഒരേ ഐക്യം കാത്തു സൂക്ഷിക്കുന്നു എന്നത് ഇതിൻ്റെയൊക്കെ വേരുകൾ കൂടുതൽ അന്വേഷിച്ചു പോകേണ്ടതില്ല എന്ന് തെളിയിക്കുന്നതാണ്. വിഷയത്തിലേക്ക് വരാം. രാത്രി സമയത്ത് വാട്സപ്പിൽ വന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജാണിത്. ഉമ്മത്ത് മുന്നോട്ട് എന്ന ഗ്രൂപ്പിലൂടെയാണ് ഇത് പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. തെറ്റ് പറ്റിപ്പോയി മാപ്പാക്കണം. സമസ്ത സത്യസരണി, ബാബു റയ്യാൻ എന്നീ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരിൽ ഒരാളാണ് ഞാൻ. ഒരുപാട് ഗ്രൂപ്പുകൾ ഈ പേരുകളിൽ ഉണ്ട്. ഇതിനൊരു വലിയ സ്ക്വാഡ് തന്നെയുണ്ട്. ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം മാന്യമായ ശമ്പളവും ഫ്രീ റീചാർജുകളും ഉണ്ട്. ഒരു അഡ്മിൻ പാനൽ തന്നെയുണ്ട്. അതിലൊക്കെയുള്ളവരുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ എല്ലാവരും അത്ഭുതപ്പെടും. ഞങ്ങൾക്കുള്ള നിർദ്ദേശം പാണക്കാട് കുടുംബത്തെ ഇകഴ്ത്താനും ലീഗിനെയും ലീഗ് നേതാക്കളെയും പ്രത്യേകിച്ച് നിലവിലെ മുശാവറയിലെ പാണക്കാട് അനുകൂലികളായ ചിലരെ തരംതാഴ്ത്തലുമാണ്. പ്രത്യേകമുള്ള വാർത്തകൾക്ക് പ്രത്യേക ചാർജാണ്. Abdul Hameed Faizy Ambalakkadavu, Sathar Panthalloor, O P M Ashraf Maulavi തുടങ്ങിയവർ അകമഴിഞ്ഞ് സഹായിക്കാറുണ്ട്. അബൂ താഹിർ ഫൈസി മാനന്തവാടി, സൽമാൻ അസ്ഹരി കരുളായി തുടങ്ങിയവരുടെ നേതൃത്വവുമുണ്ട്. ഗ്രൂപ്പിലെ സാധാരണക്കാർ ഞങ്ങളുടെ ന്യൂസ് ഇൻ ബ്രാക്കറ്റ് തീർത്തും കളവ് കേട്ട് സത്യം ഇതാണ് എന്ന് കരുതും. സമസ്തയെ സംരക്ഷിക്കുക എന്ന വ്യാജേന മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും എപ്പോഴും പ്രതിരോധത്തിലാക്കണം. ഇതാണ് വലിയ നേതാക്കളുടെ നിർദ്ദേശം.
മടുത്തു. തമ്മിൽ തെറ്റിച്ചിട്ട് എന്ത് നേടാനാ? കഴിഞ്ഞ ദിവസത്തെ ജിഫ്രി തങ്ങളുടെ ഒരു പ്രസംഗം കേട്ടപ്പോഴാണ് അദ്ദേഹവും ഈ ഫിത്നയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്നറിഞ്ഞത്. സമുദായത്തെ തമ്മിലടിപ്പിക്കാൻ പൈസ വാങ്ങി ഒരുപാട് തെമ്മാടിത്തരങ്ങൾ ചെയ്തു. ഇനി ഗ്രൂപ്പിൽ തുടരുന്നില്ല. ആ ഗ്രൂപ്പിലുള്ള ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്. പൈസക്ക് വേണ്ടി എന്തും ചെയ്യാമെന്ന ചിലരുടെ വാദം. ഒരുപക്ഷെ എനിക്ക് ഒരുപാട് ഭീഷണികൾ വന്നേക്കാം. എന്തു തന്നെ വന്നാലും നേരിടാൻ ഒരുക്കമാണ്. തമ്മിൽ തെറ്റിക്കാനേ ആ ഗ്രൂപ്പ് ഉപകരിക്കൂ. ജനങ്ങളെ, നിങ്ങൾ സത്യം മനസ്സിലാക്കി സത്യപാതയിൽ ചേരൂ. ഷജറ ഗ്രൂപ്പുകളിൽ നിന്ന് ഇപ്പോഴെങ്കിലും ഒഴിവായില്ലെങ്കിൽ ദുനിയാവും ആഖിറവും ഉണ്ടാവുകയില്ല ഉണ്ടാവൂല എന്ന് അഡ്മിൻ സമസ്ത സത്യസരണി ബാബു റയ്യാൻ. ആവശ്യമെങ്കിൽ പേര് വെളിപ്പെടുത്താൻ ഒരുക്കമാണ്. ഈ ഗ്രൂപ്പിൽ എഴുതിവിട്ട ടെക്സ്റ്റ് മെസ്സേജാണിത്. ഞാനിത് വായിച്ച് ഇത് ഒരു കൗതുകവും രസകരവുമായ ഒരു സംഭവമായി എനിക്ക് തോന്നി. ഏതാണെങ്കിലും ഉമ്മത്ത് മുന്നോട്ട് എന്ന ഉമ്മത്തിനെ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടി പാണക്കാട് കുടുംബത്തെ നിരന്തരം അവരുടെ നിലവാരം ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയും മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും സോഷ്യൽ മീഡിയയിൽ കൊത്തിവലിക്കാൻ ഓരോ കാരണങ്ങൾ നിരന്തരം ശത്രുക്കൾക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന വലിയ ഉത്തരവാദിത്തം തന്നെയാണ് ഈ പറയപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളും പ്രത്യേകിച്ച് വാട്സപ്പിലും ഫേസ്ബുക്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർ തന്നെ പാണക്കാട് സാദാത്യങ്ങളെ പൊതുസമൂഹത്തിലേക്ക് മോശമായ അവസ്ഥയിൽ ചർച്ച ചെയ്യാനുള്ള ഫോട്ടോസുകളും വീഡിയോസുകളും അതൊക്കെ അവർ തന്നെ കൊണ്ടുപോയിടും. ആരും ഒന്നും ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അവരായിട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് ഇതൊക്കെ സമസ്തക്കാർ പാണക്കാട് വിരോധം കൊണ്ട് പറയുന്നു, സമസ്തക്കാർ ലീഗ് വിരോധം കൊണ്ട് പറയുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് അവർ ഇത്തരം വേലകൾ ഒപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഏതോ ആവട്ടെ, നിങ്ങളിത് വായിച്ചാൽ ഇത് ആരും വിശ്വസിക്കുകയില്ല എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. ഒന്ന്, ഉമ്മത്ത് മുന്നോട്ട് എന്ന ഈ ഗ്രൂപ്പ് കേരളത്തിലുള്ള പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പച്ചക്കളവുകളും ആരോപണങ്ങളും സമസ്തയുടെ നേതാക്കൾക്കെതിരെയും സമസ്തയുടെ പ്രവർത്തകർക്കെതിരെയും പ്രഭാഷകർക്കെതിരെയും നിരന്തരം നടത്താൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സമസ്ത വിരുദ്ധ ലോബിയുടെ ഒരു പണിപ്പുരയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും ഇത് വിശ്വസിക്കുകയും ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചു പോകുമോ എന്ന ഭയമൊന്നും തൽക്കാലം ഇല്ല. ഒന്നാമത് സമസ്ത സത്യസരണി ബാബു റയ്യാൻ ഈ ഗ്രൂപ്പുകളുടെ അടിമിൽ ഞാൻ എന്തുകൊണ്ടാണത് പറയ ഇങ്ങനെ ഈ വിഷയത്തിൽ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിതിൽ ഏറ്റവും കൗതുകമായി തോന്നിയത് എൻ്റെ പേരും ഇതിൽ ഉണ്ടല്ലോ എന്നതാണ്. ഞാൻ ഈ ഗ്രൂപ്പുകളിലെ സമസ്ത സത്യസരണി ബാബു റയ്യാൻ, ഈ ബാബു റയ്യാൻ ആരാണെന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിരുന്നു. അങ്ങനത്തെ ബാബു റയ്യാൻ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരിൽ ഒരാളാണ് ഞാൻ എന്നാണ് പറയുന്നത്. ഇരിക്കട്ടെ, കാര്യം എന്തോ ആവട്ടെ, പാണക്കാട് സാദാത്യങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവരെ മോശമാക്കാനും അവർക്കെതിരെ പറയാനും ഈ ഗ്രൂപ്പുകൾക്ക് പ്രത്യേക നിർദ്ദേശമുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ മുസ്ലിം ലീഗിനോടും പാണക്കാടിനോടും ചേർന്ന് നിൽക്കുന്ന മുഷാവറ മുഷാവറയിലെ ആളുകൾ അഥവാ മുഷാവറ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിൽ തന്നെ സാങ്കല്പികമായി ഇവർ ഒരു രണ്ട് തട്ട് രണ്ട് ചേരി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അതിൽ ഒരു ചേരിക്കെതിരെ നമ്മൾ പോലുള്ള ആളുകൾ പ്രവർത്തിക്കുകയാണ് എന്നാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പർമാരും പാണക്കാട് സാദാത്യങ്ങളും മത രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലുള്ള മുസ്ലിം സമൂഹത്തിന് നേതൃനിരയിലുള്ള ആളുകളാണ്. സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതൃനിരയിലും ഇവരൊക്കെ ഉണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ ഒരു സമസ്തക്കാരായ ആളുകളാരും അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചോ അവരെ മോശമാക്കുകയോ ചെയ്യുക എന്നൊരു അജണ്ട ഒരു സമസ്തക്കാരുണ്ടാവില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് അത് ആരാണെങ്കിലും അദ്ദേഹം മുഖം തിരിഞ്ഞു നിൽക്കുന്നു, അദ്ദേഹം എന്തുകൊണ്ട് സമസ്തയുടെ നിലപാടിന്റെ കൂടെ നിൽക്കുന്നില്ല എന്നൊക്കെ ചർച്ച ചെയ്യും, ചോദിക്കും, സ്വാഭാവികമാണ്. അത് സാക്ഷാൽ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ സമസ്തയുടെ മുശാവറയിൽ തീരുമാനമെടുത്തിട്ട് ആ തീരുമാനത്തിന് ഘടകവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ സമസ്ത അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടും സമസ്തയുടെ ഭാഗമായ സയ്യിദുൽ ഉലമ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിക്കും. അതവരെ ആക്ഷേപിക്കലല്ല, ഈ ചോദിക്കുന്ന ആളുകളുടെ ആശങ്കകളാണ്. ഏ എന്നാൽ ഈ ആളുകൾ ഇവിടെ പറയപ്പെട്ട പേര് പറയപ്പെട്ട ഞാനടക്കമുള്ള ആരെങ്കിലും ഈ പറയപ്പെട്ട ഏതെങ്കിലും നേതാക്കളെ വ്യക്തിയാധിക്ഷേപം നടത്തി പ്രഭാഷണം നടത്തുകയോ മറ്റോ ചെയ്ത എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരികയാണ് ഇവർ വേണ്ടത്. ഇത് ആളില്ലാത്തൊരു എഴുത്താണ്, പേര് വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഉമ്മത്ത് മുന്നോട്ട്, സമസ്ത സരണി, വേൾഡ് സമസ്ത സർക്കിൾ തുടങ്ങിയ മുക്കൂട്ട് കമ്പനികളോട് ഒരേ സ്വരത്തിൽ, ഒറ്റ സ്വരത്തിൽ ഒരൊറ്റ വെല്ലുവിളി. ആൺകുട്ടികളാണെങ്കിൽ ഈ എഴുതിയ ആളുടെ പേരും വിവരങ്ങളും ഒന്ന് പുറത്തുവിടണം. ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, എഴുതിയതിൽ കളങ്കമില്ലെങ്കിൽ ആ ആളുടെ പേരൊന്ന് പുറത്തുവിടണം. പിന്നെ എത്രയാണ് നിങ്ങൾക്കുള്ള ശമ്പളം? ആരാണ് നിങ്ങൾക്ക് ശമ്പളം തരാറുണ്ടായിരുന്നത്? ആരാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റീചാർജ് ചെയ്തു തന്നിരുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊതുസമൂഹത്തോട് ഒന്ന് തുറന്നു പറഞ്ഞ് ഒരു വീഡിയോ സഹിതം ഒന്ന് പറയുകയാണെങ്കിൽ കേൾക്കുന്ന ഞങ്ങൾക്കൊന്ന് വിശ്വസിക്കാലോ എന്നാണ് പറയാനുള്ളത്. ഏതായാലും കൗതുകകരമായൊരു എഴുത്താണത്. എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ ഈ കൗമിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് വളരെ ദയനീയത തോന്നുകയാണ്. അതായത് ഇവര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെയും പ്രത്യേകിച്ച് സയ്യിദുൽ ഉലമയെയും നിരന്തരമായ വ്യക്ത്യാധിക്ഷേപങ്ങളിലൂടെയും നുണപ്രചരണങ്ങളിലൂടെയും നശിപ്പിച്ച് കളയാം എന്നാണ് പ്ലാനിട്ടത്. ഇവരാഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും അങ്ങനെയായിരുന്നു. പക്ഷേ സയ്യിദുൽ ഉലമയുടെ ഗ്രാഫ് ഇവരൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഷജറകൾ എന്ന് ഇവർ വിളിച്ച് ആക്ഷേപിക്കുന്ന സമസ്തക്കാരായ സുന്നികളായ സമസ്ത നേതൃത്വത്തിന്റെ നയനിലപാടുകളോട് കൂടെ നിൽക്കുന്ന മുഖ്ലിസ്വീങ്ങളായ പ്രവർത്തകർ ഉറങ്ങിക്കിടന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഉണർന്നു, സടകുടഞ്ഞെഴുന്നേറ്റു, ജാഗരൂകരായി ജാഗ്രത കാണിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഏത് കോണിലൂടെയും ഒരു ഫിത്നയും ഉണ്ടാക്കാൻ ഈ വർഗത്തിനിപ്പോൾ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുണ്ടാക്കുന്ന ഫിത്നകളൊക്കെ നമ്മൾ നമ്മളോടൊക്കെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് ഇതിൽ വലിച്ചെടുക്കാനുള്ള കാരണം അബൂതാഹിർ ഫൈസി, സൽമാൻ അസ്ഹരി എന്നൊക്കെ പറയണ, ഇപ്പൊ ഹമീദ് ഫൈസി എന്നൊക്കെ പറയണ എന്താ, എന്തിനാണ് ഞങ്ങളെയൊക്കെ പേരുകൾ ഇതിൽ കുത്തി നിറച്ചത്? ഇവർ വിചാരിക്കുന്നത് ഇവർ കണ്ണ് ചിമ്മി പാല് കുടിച്ചാൽ വേറെ ആരും ഇത് കാണൂല, ഇവർ മാത്രമേ ഇത് കാണാതിരിക്കൂ എന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇത് കാണുന്നുണ്ട് എന്ന് ഈ വിഡ്ഢികൾ മനസ്സിലാക്കണ്ടേ? കുറെ കുറെ ഡോക്ടറേറ്റും ബിരുദവും ബിരുദാനന്തര ബിരുദം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? തലൻ്റെ ഉള്ളിൽ ചോറ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ബ്രെയിൻ എന്ന് പറയും. ആ സാധനം വേണ്ടേ? നാട്ടിക ഉസ്താദിന്റെ ഭാഷ കടെടുത്താല് അറിവ് മാത്രം പോരാ, തിരിച്ചറിവ് കൂടെ വേണമെന്ന് പറയാറുണ്ട്. അതില്ലാഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പൊ ഞങ്ങൾ ഇവര് പിന്നെ കളവുകൾ പറഞ്ഞു എന്നാ പറയുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന ഇവർ കൊണ്ടുവരുന്ന എന്തെല്ലാം പൊട്ടീസുകൾ പോളീസുകൾ ഒക്കെ സഫാഹത്തുകൾ പോയത്തങ്ങളാണ് കൊണ്ടുവരിക. നമ്മൾ വളരെ ഈസി ആയിട്ട് അതിന്റെ വസ്തുത ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. ഇവരെ സകല കുത്തിത്തിരിപ്പും പൊളിയും. അങ്ങനെ പൊളിയുന്നതിൻ്റെ ഒരു ജാ ഒരു ഒരു അസ ഒരു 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 എന്താ പറയാ, അതിൻ്റെ അസഹിഷ്ണുതയാണ് ഇങ്ങനെയൊക്കെ ഇവർ പ്രകടിപ്പിക്കുന്നത്. പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. സമസ്തക്കാരുടെ മുമ്പിൽ ഇവരുടെ ഒരു കുതന്ത്രങ്ങളോ കുപ്രചരണങ്ങളോ ഇവരുടെ ഒരു കുത്തിത്തിരിപ്പുകളോ ഒന്നും വില പോകുന്നില്ല. ഒക്കെ ചീട്ടുകൊട്ടാര പോലെ തകർന്നു വീഴാണ്.